കണ്ട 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 ചേട്ടാ, ഇത് മറ്റേ പുള്ളി തന്നെയാണ്.
ആരാ?
അന്ന് പിടിച്ച ആള്.
അതന്നെയാ.
എനിക്കൊരു സംശയം.
മുഖം അങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ട്.
ആ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി ബീവറേജ് ഔട്ട്ലെറ്റിൻ്റെ ഉള്ളിലാണ്. ഈ ബീവറേജ് ഔട്ട്ലെറ്റിൻ്റെ ഈ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീമിയം കൗണ്ടറാണ് മുകളിൽ, അവിടേക്ക് പോകുന്ന വഴിയാണ്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാലക്കുടിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഇതുപോലുള്ള വാർത്തകളുണ്ടാവും. അതായത് ഈ ബീവറേജ് ഔട്ട്ലെറ്റിൻ്റെ പ്രീമിയം കൗണ്ടർ മോഷണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്, കവർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു മോഷ്ടാവ് ഇന്ന് അർദ്ധരാത്രി, അതായത് 12:06-ന് CCTVയിൽ സമയം കാണുന്നത് 12:06-നാണ്. 12:06-ന് ഈ മുകളിൽ കയറി ഷട്ടർ പൊളിച്ച് അകത്ത് കയറി അതിനുശേഷം കൗണ്ടറിൽ നിന്നും പൈസ ഏകദേശം 2000-നടുത്ത് രൂപ വരുന്ന പണമാണ് ആദ്യം കൈക്കലാക്കിയത്. പണം സ്വന്തമാക്കാനായിട്ട് ശ്രമം നടത്തിയിട്ട് അത് കിട്ടാതെ വന്ന സാഹചര്യത്തിലാണ് പിന്നീട് മദ്യത്തിലേക്ക് തിരിയുന്നത്. വിദേശ മദ്യങ്ങൾ, നല്ല നല്ല കമ്പനികളുടെ വിദേശ മദ്യങ്ങളാണ് ഈ മോഷ്ടാവ് അടിച്ചു മാറ്റിയിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇപ്പോൾ ഇവിടെ അറിയാൻ സാധിച്ചിട്ടുള്ളത് ജോണി വാക്കറിൻ്റെ ഗോൾഡ് ലേബൽ 2 ബോട്ടിൽ, അതായത് ഒരു ബോട്ടിലിന് ഏകദേശം 9,000 രൂപ വരുന്നതാണ് പറഞ്ഞത്. പിന്നെ മാഗ് പൈ, അതുപോലെ തന്നെയുള്ള വിദേശ കമ്പനികളുടെ മദ്യങ്ങൾ ഈ മോഷ്ടാവ് അടിച്ചു മാറ്റിയിരിക്കുകയാണ്. അടിച്ചു മാറ്റി അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുകയാണ്. CCTV ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ക്യാമറകളെല്ലാം തന്നെ ആദ്യം കട്ട് ചെയ്തിട്ടാണ് ഈ മോഷണം നടത്തുന്നത്. ഈ മോഷ്ടാവിൻ്റെ ആദ്യത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് പണം തന്നെയായിരുന്നു. പക്ഷേ പണം 2000 രൂപയുടെ അടുത്ത് കിട്ടിയുള്ളൂ. അത് തൊട്ട് അത് കഴിഞ്ഞപ്പോഴാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഈ ജോണി വാക്കറെ സ്നേഹിക്കുന്ന ഈ മോഷ്ടാവ്, അല്ലെങ്കിൽ മാഗ് പൈനെ സ്നേഹിക്കുന്ന മോഷ്ടാവ്, കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഇവിടുത്തെ പ്രീമിയം കൗണ്ടറിൽ നിന്നും ഇതുപോലെ തന്നെ മദ്യം അടിച്ചു മാറ്റുന്ന ഒരു വിരുദ്ധനെ CCTVയിൽ നിന്ന് കണ്ടെത്തി പോലീസ് പിടികൂടിയത്. ഇപ്പോൾ അതിനുശേഷമാണ് ഇന്നിപ്പോൾ ഇങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായിരുന്നാലും ചാലക്കുടിയിൽ ഇത്തരം മദ്യങ്ങളെ സ്നേഹിച്ച് മോഷ്ടിക്കുന്ന മോഷ്ടാക്കൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പോലീസ് എത്തിയിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. CCTV ദൃശ്യങ്ങളിൽ ഈ മോഷ്ടാവിൻ്റെ മുഖം കാണുന്നില്ല, മുഖം മൂടി വെച്ചിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ വളരെ വിദഗ്ധമായിട്ട് തന്നെയാണ് ഈ ക്യാമറകളെല്ലാം തന്നെ കട്ട് ചെയ്തുകൊണ്ട് ഈ മോഷണം ആരംഭിച്ചിട്ടുള്ളത്.
കണ്ട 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 ചേട്ടാ, ഇത് മറ്റേ പുള്ളി തന്നെയാണ്.
ആരാ?
അന്ന് പിടിച്ച ആള്.
അതന്നെയാ.
എനിക്കൊരു സംശയം.
മുഖം അങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ട്.
ആ.
ദേ ദേ. ആ.
മുഖം കാണാല്ലേ? ആണല്ലേ.
മുഖം അവൻ കൈ വെച്ച് ഇതാക്കാണ്.
അറിയാവുന്ന ആളാണ്, അതാണ് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ.